എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഫസ്റ്റിൽ തന്നെ നമ്മൾ കെട്ടിടും, കെട്ടിട്ടിട്ടാണ് ഈ പഠിക്കുന്നത്. അപ്പോൾ കെട്ട് ഇടേണ്ട രീതിയും അത് മൂന്ന് രീതിയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് തീരെ അറിയാത്തവർ എങ്ങനെ ചെയ്ത് പഠിക്കണം എന്നുള്ളതും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. അപ്പം നമ്മൾ ഈ മെഷീനിൽ എങ്ങനെയാണ് ഫസ്റ്റ് തയ്ക്കുന്നതെന്ന് കാണിക്കുക. കെട്ടിടുന്നത് നമ്മൾ നോർമലായിട്ട് എല്ലാവരും ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ആദ്യം കാണിച്ചു തരാം. അത് ഇവിടെ ഇങ്ങനെ ഈ ഒരു പെഡലുണ്ടല്ലോ, ഇതുണ്ടോ കാണുന്നത്? ഇതാ ഇതിങ്ങനെ പൊക്കിയിട്ടും താഴ്ത്തിയിട്ടുള്ള ഒരു രീതിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ തയ്ച്ചിട്ടിങ്ങനെ പോകുമ്പോൾ ഇതുണ്ടോ, ഇത് മുന്നോട്ട് വരും. അപ്പോൾ ഇതിങ്ങനെ പൊക്കി കൊടുത്തിട്ട് ഇങ്ങനെ പതിയെ ബാക്കോട്ടും മുന്നോട്ട്, ഇതിങ്ങനെ പൊക്കുമ്പോൾ ബാക്കോട്ട്, ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തു കണ്ടോ. അങ്ങനെ തയ്ച്ച് ഇവിടെ എത്തുമ്പോൾ പിന്നെ വീണ്ടും ഇങ്ങനെ പൊക്കി കൊടുക്കുമ്പോൾ ബാക്കോട്ടും മുമ്പോട്ടും ഇങ്ങനെ പോയി കളിക്കും. ഇതാണ് ഒരു രീതി. ഈ ബട്ടൺ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെയാണ് നമ്മൾ അടുത്ത രീതി. ഇതാണ് ഈസി ആയിട്ടുള്ളൊരു ഇത് തോന്നുന്നത്. മറ്റേത് ഇതിങ്ങനെ പൊക്കി താഴ്ത്തിയിട്ടൊക്കെ ഉള്ള ഒരു ഇത് നല്ലൊരു ടൈറ്റാണ്, അപ്പോൾ ലേശം ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
ഇതാകുമ്പോൾ നല്ല ഈസി മെത്തേഡാണ്. ഇതുണ്ട്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ തയ്ച്ച് തുടങ്ങുക. എന്നിട്ട് ഇതിങ്ങനെ താഴ്ത്തുമ്പോൾ ഇത് ബാക്കോട്ട് പോകും, ഇത് വിടുമ്പോൾ മുന്നോട്ട് വരും. ഇത് താഴ്ത്തിയും പൊക്കിയും ഇങ്ങനെ ചെയ്താൽ മതി, അപ്പം തന്നെ ലോക്ക് വീഴും. അപ്പോൾ നമ്മൾ രണ്ട് രീതിയിലും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളതാണ് കാണിക്കുന്നത്. ഇത് കണ്ടോ, നമ്മൾ ആദ്യം ചെയ്തെടുത്തത് അത്ര ഒരു പെർഫെക്റ്റ് ആവില്ല. കറക്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഇതിൽ കാണുന്നുണ്ട് നല്ല രീതിയിൽ. മറ്റേതാവുമ്പോൾ നമ്മൾ ആ ലോക്ക് കൊടുത്തതൊന്നും കാണൂല. ഇത് കണ്ടില്ലോ, നല്ല പെർഫെക്റ്റ് ആയിട്ട്. ഇവിടെ ആകുമ്പോൾ എന്തുണ്ടോ ലോക്ക് കാണുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ മെത്തേഡിൽ ഒന്ന് ചെയ്ത് നോക്കുക.
നോർമൽ മെഷീനിൽ എങ്ങനെയാണ് ഈ ലോക്ക് ഇടുന്നതെന്ന് ഞാൻ കാണിക്കാം. പിന്നെ ഫസ്റ്റ് ടൈമായിട്ട് സ്റ്റിച്ചിങ് തുടങ്ങുന്നവർ ആദ്യം തന്നെ കെട്ടിട്ട് പഠിക്കുക എന്ന് പറയുന്നത് അവർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആദ്യം ഈ സൂചിയില്ലേ, ഈ സൂചി അങ്ങ് അഴിച്ച് മാറ്റുക.
സൂചി വെച്ചത് മാറ്റിയതിന് ശേഷം നൂലൊന്നും ഇടാതെ വെറുതെ തന്നെ ഇങ്ങനെ ചവിട്ടി പിടിക്കാം. ചവിട്ടി പിടിക്കുന്ന കൈകൊണ്ട് ഇങ്ങനെ ആക്കി ഈ പെഡൽ വെച്ചിട്ടും ചെയ്ത് പഠിക്കാൻ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് പഠിക്കുക, ഇങ്ങനെ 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 ആക്കുക. അതേപോലെ ഇവിടെയുള്ള ഈ ലിവറില്ലേ, ഈ ലിവർ വെച്ചിട്ടും ഇതിങ്ങനെ തയ്ക്കുക, താത്തി ചെയ്ത് ഇങ്ങനെ പഠിക്കുക. ഇതിങ്ങനെ എന്നതിൻ്റെ ശേഷം സൂചിയും നൂലൊക്കെ ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. ഫസ്റ്റ് ടൈമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുന്നവർ ആദ്യം ഇതിങ്ങനെ താത്തി വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യില്ലേ, അതേപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് ലേശം ഇങ്ങനെ തയ്ക്കുക. എന്നിട്ട് കെട്ടിടാൻ തീരെ അറിയാത്തവരാട്ടോ, തുടക്കക്കാർക്കാണ് പറയുന്നത്. ഇതുപോലെ തിരിച്ചിങ്ങോട്ട് തന്നെ വന്നിട്ട് ഇവിടെ നിർത്ത് വീണ്ടും അതിലൂടെ തന്നെ തിരിച്ച് തയ്ച്ച് പോകും. ഇങ്ങനെ കെട്ടിട്ടാലും മതി. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരമായി തയ്ക്കുക, കുറേ സ്റ്റിച്ച് ചെയ്യാനൊക്കെ കിട്ടുമ്പോൾ ഇത് നമുക്ക് പോസിബിൾ അല്ല, അത് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നും. അടുത്തൊരു മെത്തേഡ് എന്ന് പറയുന്നത് ഈ ലിവർ ഇങ്ങനെ താത്തേയും പൊക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ലോക്ക് ഇവിടെ വീഴുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഒന്ന് കണ്ടുനോക്കുക. അപ്പോൾ ദാ തയ്ക്കാൻ തുടങ്ങുമ്പോൾ കണ്ടില്ല, തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളിങ്ങനെ ആക്കിയാൽ ലോക്ക് വീഴും. ഇതുണ്ടല്ലോ ഇവിടെയൊക്കെ അറിയുന്നും കൂടി ഉണ്ടാവില്ല ആ ലോക്ക് വീഴുന്നത്, കണ്ടില്ല ഇത്ര ചെറുതായിട്ട്. അപ്പോൾ അത് പതിയെ കാണിച്ചു തരാം. ഇങ്ങനെ പൊക്കുമ്പോൾ അത് ബാക്കോട്ട്, ഇങ്ങനെ താത്തി പിടിച്ചാൽ അത് ബാക്കോട്ട് പോകും. തയ്ച്ച് മുന്നോട്ട് പോവുക, അങ്ങനെ വെച്ച് പിന്നെയും ബാക്കോട്ട് പോവുക. കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇങ്ങനെയാണ് കെട്ടിട്ടത് ചെയ്യുന്നത്. ഇത് ഇതിങ്ങനെ താത്തി വെച്ചിട്ട് ഇതിമേലാണ് ചെയ്യുന്നത്. നമ്മൾ തയ്ക്കുമ്പോൾ കണ്ടോ, ഇതിങ്ങനെ പൊക്കി കൊടുക്കുക, താത്ത് തയ്ച്ച് വന്നിട്ട് ഇവിടെ ഇങ്ങനെ പൊക്കുക താഴ്ത്തുക ചെയ്യുമ്പോഴാണ് ലോക്ക് വീഴുന്നത്. കണ്ടോ, ഇതുണ്ട്. അപ്പം എല്ലാ മോഡലും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.